ഉയരങ്ങളിലൂടെ പല നാളുകളാണ് അതിൽ ആ പാട്ടിൽ പറയണതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത് പല നാടുകളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഉയരങ്ങളിലൂടെ പല നാടുകളിലൂടെ ഒക്കെ ആയിട്ട് ഗോൾഡ് ഉയരുകയാണ്. എല്ലായിടത്തും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര താഴേക്ക് പോകുമ്പോഴും അവിടെ നിൽക്കാതെ അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് തന്നെ ബൗണ്ട് ചെയ്യുന്ന, റീബൗണ്ട് ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. അത്രയ്ക്ക് വലിയ ഡിമാൻഡ് ഇതിന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഫിസിക്കൽ ഹോൾഡിങ് തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. Very precious and very demandful എന്ന് വാക്കുണ്ടോ എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ്, അത്രക്ക് ഡിമാൻഡ് തന്നെയാണ് ഉള്ളത് സാധനത്തിന്. ഹൈലി അണ്ടർ വാല്യൂഡ്. ഈവൻ ചില ആളുകളൊക്കെ ഓവർ ബോട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും it is under valued actually. So ഇതിനെ ഇറങ്ങാൻ കഴിയുന്നില്ല താഴേക്ക്, അല്ലെങ്കിൽ ഇറക്കുന്നില്ല എന്നാണ് പറയുന്നത്. പൊക്കുകയാണ് ആളുകൾ. അപ്പോൾ 61,640 ആണുള്ളത്. നാളെ 160 കൂടുന്ന അവസ്ഥയാണുള്ളത്. അല്പമൊക്കെ ന്യൂട്രലാവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വീണ്ടും റീബൗണ്ടായി മാറുകയാണ്. ഇത് വളരെയധികം എന്താണ് റേറ്റ് കട്ടിന് ശേഷം തന്നെയാണിത് ഇപ്പോഴുള്ള അവസ്ഥ. അതായത് consolidation at a higher level, I mean ഒരു 4000-ലേക്കുള്ള യാത്രയിലാണ് ഗോൾഡ്. ഇന്നോ നാളെ എന്നല്ല, ബട്ട് റൺവേ ബേസ് ചെയ്യുക എന്ന് തന്നെ പറയേണ്ടി വരും.